കണ്ണിലോട്ടാ എത്തും കേട്ടെ.
ആടി സൂപ്പറാന്ന് തോന്നുന്നു. നോക്കാം.
പഴുത്താ വെച്ചിരുന്നേ പഴുത്തത്.
അയ്യോടാ.
ഉക്കു.
അരി. അപ്പം അതൊന്ന് കറി വെക്കാനുള്ള പരിപാടിയാണ്. പയറും കൂട്ടിയല്ലേ? പയർ വെള്ളത്തിൽ ഇട്ടായിരുന്നല്ലേ? അപ്പോൾ കപ്പളങ്ങ അരിഞ്ഞു വെച്ചാ. അപ്പോൾ പയറല്ലേ വെള്ളത്തിലിട്ടത് കുക്കറിലോട്ടിടുന്നു.
കപ്പളങ്ങയും പയറും കൂടെ ഒന്നിച്ചിട്ട് വിസിലടിപ്പിച്ച് കഴിഞ്ഞാൽ കപ്പളങ്ങ വെന്തലിഞ്ഞു പോകും.
ആ, അതെ,
പയറ് രണ്ട് വിസിലടിച്ചിട്ട് നമുക്ക് കപ്പളങ്ങ
ഇട്ടാൽ മതി. ആ, അത് മതി, അത് മതി. അല്ലെങ്കിൽ വെന്തളിഞ്ഞ് പായസം പോലെ ആവും. ലേശം ഉപ്പ് ഇടുന്നു, മഞ്ഞപ്പൊടി.
ശകലം മഞ്ഞൾ. അപ്പോൾ അത് രണ്ട് വിസിലടിക്കട്ടെ.
അരപ്പല്ലേ?
തേങ്ങ, ജീരകം, കുറച്ച് മഞ്ഞൾപ്പൊടി, നമുക്ക് ഉള്ളി ഇല്ലാത്തതുകൊണ്ട് സവാള ചെറിയ കഷ്ണം, ഇതെല്ലാം കൂടെ നമുക്ക് നല്ലപോലെ അരച്ച് എടുക്കാം.
ആ. ഓക്കെ. ഓക്കെ. വെള്ളം ഒഴിക്കണോ?
ശകലം ശകലം.
അരഞ്ഞല്ലേ?
നമുക്ക് കപ്പളങ്ങ അകത്തിടാം. ഇട്ടിട്ട് മുളകിട്ടില്ലായിരുന്നല്ലോ, പച്ചമുളകല്ല, പഴുത്ത മുളക് ഒരെണ്ണം ഇടാം. മുളക് പൊടിയും കൂടെ കുറച്ച് കളറ്, ശകലം വെള്ളം കൂടെ വേണം.
ഒഴിക്ക്.
രണ്ട് വിസിലും കൂടെ അടിക്കട്ടെ.
എന്താ? ആടി.
കപ്പളങ്ങ എല്ലാം വെന്തു.
അല്ലേ?
ഇച്ചിരി കുഴഞ്ഞിരിക്കണം കൂട്ടുകറി.
ഉപ്പൊക്കെ ഉണ്ടോ?
ചൂടായാലും.
ഓമയ്ക്കായും പയറും കൂടി ഇട്ട കറി റെഡി ആയിട്ടുണ്ട്.
കൂട്ടുകറി.
കൂട്ടുകറി അല്ലേ? ഇനിയിപ്പോൾ കടുക് പൊട്ടിച്ചാൽ പോരെ? ഓക്കെ. ചൂടായോ?
ചൂടായിട്ടുണ്ട്, നമുക്ക് കടുക് താളിക്കാം.
കടുക്. അങ്ങനെ ദേ ഒരു തണ്ടേ പറിച്ചിട്ടുള്ളൂ. ഒരെണ്ണം പോരെ?
മാറി നിന്നില്ല, പൊട്ടിത്തെറി. ഉള്ളി ഇല്ലാത്തതുകൊണ്ട് സവാള. വേണ്ട.
വേറെ എന്നാ കറി?
വേറെ തൈരുണ്ട്. പിന്നെ മുളക് വറക്കണോ?
ആ, മുളകും കൂടെ വറക്ക്. എന്നിട്ട് ചോറുണ്ണാം. സമയം 1 മണി കഴിഞ്ഞു. കറി ഇത് നല്ല
മുളകും കൂടെ വറക്കണം.
ആ, മുളകും കൂടെ വറക്ക്. ശകലം എണ്ണ ഒഴിക്കുക.
അത് വലുതല്ലേ, എടുത്തിട്ട് തീർന്നു. പിന്നെ പപ്പടം വറക്കണ്ടേ? പപ്പടം വറക്കാൻ വേണ്ടി അതും ചെയ്യും.
അപ്പോൾ ഇത് ഉച്ചയായി, ചോറുണ്ണാൻ പോവാണ്. വെജിറ്റേറിയനാണ്. കാരണം എന്നാ വെച്ച് കഴിഞ്ഞാൽ മാലയിട്ടു, മലയ്ക്ക് പോകാനായിട്ട് ഇനി മൊത്തം വ്രതമല്ലേ, അപ്പോൾ അതുകൊണ്ടാണ്. ഇതേപ്പോൾ നമ്മൾ വെച്ച കറി ഓമയ്ക്കായും പയറും കൂടി ഇട്ട് തന്നെ കൂട്ടുകറി അല്ലേ. പിന്നെ ഇത് മുളക് വറുത്തതുണ്ട്, തൈര് മുളക് തൈരും ഉണ്ട് കേട്ടോ, പിന്നെ പപ്പടം. അപ്പോൾ ആദ്യം നമുക്ക് കറി ശകലം കൊണ്ട് ഒഴിക്കാം. ഓക്കെ, നോക്കട്ടെ എങ്ങനെയുണ്ടോ.
അങ്ങനുണ്ട്.
സൂപ്പർ. തൈരും കൂടെ നമുക്ക് ശരിക്കും മറ്റേ മുളക്, ഇത് വലിയ മുളകാണ്, പടവണ്ണാരം പൊരിക്കും. അതിൻ്റെ അകത്തോട്ട് അങ്ങോട്ട് ഇടണം.
ആ മുളകിൻ്റെ ടേസ്റ്റും തൈരിൻ്റെയും കൂടെ ഉപ്പും സൂപ്പറാണ്. നല്ല എരിവുണ്ട്, നല്ല തണുത്ത വെള്ളം അടുത്ത് കുടിക്കുക. അപ്പം ഉച്ചക്കത്തെ ഇന്നത്തെ ഊണിതാ. ഓക്കെ, ഇനിയിപ്പോൾ അശ്വതി കഴിക്കാൻ പോകുന്നത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ്. ഉണ്ടോ ചട്ടിയായിട്ട് വന്നിട്ടുണ്ട്.
ഇന്നലത്തെ ഉരുളക്കിഴങ്ങ് തീയലിൻ്റെ ചട്ടി,
ആ, അത് കളയണ്ടല്ലോ എന്നോർത്ത്.
മുളക് വറുത്തതുണ്ട്, പിന്നെ ഇച്ചിരി തൈരും കൂടെ.
ഇത് ഓ,
ഓ,
ഇതൊക്കെ കണ്ടിട്ടായിരിക്കും ഈ അല്ലേ
ഇതിനി ഒരു പിടി അങ്ങ് മേടിക്കാം.
ഈ കടകളിലൊക്കെ ചട്ടിച്ചോറെന്ന് പറഞ്ഞല്ലേ.
നമ്മുടെ എല്ലാ കറികളും
ഞങ്ങളുടെ ചട്ടി ഒരു ഇച്ചിരി പഴക്കം വന്നു, അതുകൊണ്ട് ആ കറുത്ത് കരിക്കട്ട പോലെ ഇരിക്കുന്നു.
ഇതുണ്ടോ, ഉരുളക്കിഴങ്ങ് തീയൽ
മറ്റേ കടയിലൊക്കെ കിട്ടുമ്പോൾ നല്ല ഫ്രഷ് ചട്ടിക്കകത്താണ്. ഇതിപ്പം ഞങ്ങൾ കറിയൊക്കെ വെക്കും.
ആണല്ലേ? ഇത് കഴിച്ച് കാണിക്കാം. ഇതിലും വലിയ ടേസ്റ്റ് സ്വപ്നങ്ങളിൽ മാത്രം.
എന്നാൽ ഓക്കെ, അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം അല്ലേ. ഓക്കെ.